ക്രിക്കറ്റിൽ ചാമ്പ്യൻസ് ട്രോഫിയും വനിതാ ഏകദിന ലോകകപ്പും ഫുട്ബോളിൽ ക്ലബ്ബ് ലോകകപ്പും യുവേഫ നേഷൻസ് ലീഗ് ഫൈനലും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും കായിക പ്രേമികൾക്ക് ആവേശമാകാൻ സൂപ്പർ ഇവന്റുകൾ വേറെയും. ലിയോണൽ മെസ്സിയും അർജന്റീനിയൻ ടീമും കേരളത്തിലേക്ക് വരുമെന്ന പ്രതീക്ഷയിൽ മലയാളി ആരാധകരും അങ്ങനെ കാത്തിരിക്കുകയാണ്. ഓ, മെസ്സി വന്നെങ്കിലൊന്ന് പൊളിച്ചേനെ നമ്മൾ.
എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എത്തുന്ന ചാമ്പ്യൻസ് ട്രോഫിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്രിക്കറ്റ് ടൂർണമെന്റുകളിലെ ഗ്ലാമർ ഇവന്റ്. പാകിസ്ഥാനിലേക്കില്ലെന്ന ബി സി സി ഐ നിലപാട് വിജയിച്ചതോടെ ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ വെച്ചാവും നടക്കുക. ഫെബ്രുവരി പത്തൊമ്പത് മുതൽ മാർച്ച് ഒൻപത് വരെയാണ് പാകിസ്ഥാൻ ആതിഥേയത്വം വഹിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി. ഇരുപതിന് ബംഗ്ലാദേശിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. മൂന്നാം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിന് ജൂൺ പതിനാറിന് ഇംഗ്ലണ്ടിലെ ലോർഡ്സിൽ തുടക്കമാകും. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയുടെ എതിരാളികൾ ഓസ്ട്രേലിയയോ അതോ ഇന്ത്യയോ എന്നതിൽ അടുത്ത ദിവസങ്ങളിൽ തീരുമാനമാകും. വനിതാ അണ്ടർ നയൻറ്റീൻ ട്വന്റി ട്വന്റി ലോകകപ്പിന് ജനുവരി പതിനെട്ടിന് തുടക്കമാവുമ്പോൾ ഇന്ത്യ വേദിയാകുന്ന വനിതാ ഏകദിന ലോകകപ്പ് സെപ്റ്റംബറിൽ നടക്കും. I P എല്ലിന്റെ പതിനെട്ടാം പതിപ്പ് മാർച്ച് പതിനാല് മുതൽ മെയ് ഇരുപത്തിയഞ്ച് വരെയാണ്. വനിതാ പ്രീമിയർ ലീഗിന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനും തുടക്കമാകും. പുതുമോടിയിലെത്തുന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പാണ് ഈ വർഷത്തെ ഫുട്ബോളിലെ പ്രധാന ടൂർണമെന്റ്. മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് ജൂൺ പതിനാല് മുതൽ ജൂലൈ പതിമൂന്ന് വരെ അമേരിക്കയിലാണ്. യുവേഫ നേഷൻസ് ലീഗിന്റെ സെമി ഫൈനൽ പോരാട്ടങ്ങൾ ജൂൺ നാല് മുതൽ എട്ട് വരെയും നടക്കും. യൂറോപ്പ ലീഗ് ഫൈനൽ മെയ് ഇരുപത്തിയൊന്നിനും UEFA champions league final May മുപ്പത്തിയൊന്നിനും നടക്കും. നീരജ് ചോപ്ര പങ്കെടുക്കുന്ന ഡയമണ്ട് ലീഗ് ഫൈനൽ ഓഗസ്റ്റ് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ നടക്കുമ്പോൾ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് സെപ്റ്റംബർ പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ്. ടെന്നീസിലെ ഗ്രാൻഡ് സ്ലാം പോരാട്ടങ്ങളുടെ തുടക്കം ജനുവരി പന്ത്രണ്ട് മുതലുള്ള ഓസ്ട്രേലിയൻ ഓപ്പണോടെയാണ്. ഫ്രഞ്ച് ഓപ്പണിന് മെയ്യിലും വിംബിൾഡൺ ജൂണിലും യു എസ് ഓപ്പണിന് ഓഗസ്റ്റിലും തുടക്കമാകും. വാഗ്ദാനം നടപ്പിലായാൽ കേരള കായിക ചരിത്രത്തിലെ മഹത്തായ വർഷമാകും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഈ വർഷം അർജന്റീൻ ടീം കേരളത്തിൽ കളിക്കാനെത്തുമെന്നാണ് കായിക മന്ത്രിയുടെ പ്രഖ്യാപനം. കായിക പ്രേമികൾ കാത്തിരിക്കുകയാണ് ലിയോണൽ മെസ്സിയുടെയും അർജന്റൈൻ ടീമിന്റെയും വരവിനായി.